നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ട് വന്നത് ഞാൻ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു അനുഭവിയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. എന്താ വെച്ചാൽ കാര്യം എന്താണ്? അനുഭവിയുടെ സ്ഥാനം എപ്പോഴും സെന്ററിലായിരിക്കും. എന്നുവെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ മാത്രമായിട്ടോ അല്ലെങ്കിൽ ബാക്കിൽ മാത്രമായിട്ടോ ഒരു സൈഡിലോ ഒന്നും ആയിട്ടല്ല അനുഭവങ്ങൾ. പ്രപഞ്ചത്തിന്റെ അനുഭവം, പ്രപഞ്ചാനുഭവം എനിക്കുണ്ടാകുന്നത് ചുറ്റുമായിട്ടാണ്, അല്ലാണ്ട് ഏതെങ്കിലും ഒരു സൈഡ് നോക്കിയോ ഒന്നുമല്ല എൻ്റെ അനുഭവം വരുന്നത്. അപ്പോൾ ചുറ്റുമായിട്ട് അനുഭവം ഉണ്ടാകണമെങ്കിൽ എൻ്റെ സ്ഥാനം എവിടെയാണ്? സെന്ററിലായിരിക്കും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞുകൊണ്ട് വന്നത് എന്താണ്? ഈ സെന്റർ എന്ന് പറയുന്ന അവസ്ഥയുടെ ഒരു പ്രത്യേകതയാണ്. സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ അവസ്ഥ എത്രയാണ്? ശൂന്യം എന്ന ഒരവസ്ഥയിൽ എത്തിയേ മതിയാകൂ. സെന്റർ എപ്പോഴും എന്തേ ആകാൻ പറ്റുള്ളൂ? ശൂന്യം. അതെന്താ അങ്ങനെ പറയാൻ കാര്യം എന്നൊക്കെ നമ്മൾ വളരെ വിശദീകരിച്ചു. എന്ന് പറഞ്ഞാൽ സെന്റർ നമ്മൾ വാസ്തവത്തിൽ ആരോപിച്ച് ഒരു ഷാഫ്റ്റ്, ഒരു കറങ്ങുന്ന സാധനത്തിന്റെ ഫാനിന്റെയൊക്കെ നമ്മുടെ ഷാഫ്റ്റ്, ആ ഷാഫ്റ്റ് ഇത്ര വലിപ്പമുള്ളത്, 1 ഇഞ്ച് റേഡിയസ് ഉള്ളത്, അര ഇഞ്ച് റേഡിയസ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന്റെ വെയിറ്റിന്റെ അനുസരിച്ച് താങ്ങുന്ന വിധത്തിൽ 1 ഇഞ്ച് വണ്ണം, അര ഇഞ്ച് വണ്ണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അതിനെ ആരോപിച്ചുണ്ടാക്കി സ്ഥാപിക്കുകയാണ്. മറ്റ് ആ ഭാഗം കറങ്ങാതെ നിൽക്കണം. അപ്പോൾ നമ്മൾ എത്ര ഒരു സാധനത്തെ കറക്കാൻ വേണ്ടിയിട്ട്, ഫാൻ പോലെയുള്ള എന്തെങ്കിലും കറക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു സെന്റർ ആരോപിച്ചവിടെ അത്രയും ഭാഗം നമ്മൾ അത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും വലിപ്പം അതിന് കൊടുക്കാം. എന്താ വെച്ചാൽ ഈ കറങ്ങുന്ന മറ്റു ഭാഗങ്ങളുമായിട്ട് വ്യത്യാസപ്പെട്ട് കറങ്ങാതെ നിൽക്കണതിനെയാണ് സെന്റർ എന്ന് പറയുന്നത്. ആ കറങ്ങാതെ നിൽക്കുന്ന ഭാഗത്തെ ആശ്രയിച്ചാണ് മറ്റു ഭാഗങ്ങൾ കറങ്ങുന്നത് എന്നർത്ഥം. അപ്പോൾ ഒരു കറങ്ങാതെ നിൽക്കുന്ന ഒരു അവസ്ഥയെ ആശ്രയിച്ച് മാത്രമേ ഒന്നിന് കറങ്ങാൻ കഴിയുള്ളൂ. നമ്മൾ മോഡേൺ സയൻസ് എന്നൊക്കെ പറയുമ്പോൾ ഐൻസ്റ്റൈൻ്റെ റിലേറ്റിവിറ്റി തിയറിയിൽ നമ്മൾ ഇവിടെ പ്രപഞ്ചത്തിൽ എല്ലാം മൂവ് ചെയ്യുന്നത് മനസ്സിലാകുന്നത് എങ്ങനെയാണ്? മൂവ് ചെയ്യുന്നതിനെയാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. എപ്പോഴും എല്ലാം ഏറ്റവും ആറ്റത്തിനകത്ത് വരെ വലിയ ചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. ആ ചലനങ്ങളെല്ലാം മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം?
നമ്മൾ ഒരെണ്ണത്തെ നിശ്ചലമായിട്ട് കണ്ടിട്ട് അതിനോട് ആപേക്ഷികമായിട്ട് വേറൊന്നിന്റെ ചലനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭൂമിയിൽ നമ്മൾ നിന്നാൽ ഭൂമി ചലിക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ ഭൂമിയിൽ കൂടി നമുക്ക് ചലിക്കുന്ന വസ്തുക്കളെ നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഇത്ര സ്പീഡിൽ പോകുന്നു, ഇന്നതാണ്, ഇത്ര അതിന്റെ ആക്സലറേഷൻ ഇത്ര എന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഭൂമി നിശ്ചലമായിട്ട് നിൽക്കുന്നതായിട്ട് കണക്കാക്കണം. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് ഭൂമി നിശ്ചലമല്ല, ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു? സ്വയം ഒരച്ചുതണ്ടിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, പിന്നെ സൂര്യനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രണ്ട് കറക്കം, ഒന്ന് സ്വയം കറങ്ങലും, ഒന്ന് സൂര്യനെ ചുറ്റിയുള്ള കറങ്ങലും. അപ്പോൾ ഭൂമിക്ക് തന്നെ രണ്ട് കറക്കമുണ്ട്. അപ്പം എങ്ങനെയാണ് ഈ ഭൂമി ചുറ്റി സ്വയം തിരിയുന്നു എന്ന് കണക്കാക്കണമെങ്കിലും സൂര്യനെ ചുറ്റിക്കറങ്ങുന്നു എന്ന് മനസ്സിലാക്കണമെങ്കിലും ഒക്കെ വേറെ നിശ്ചലമായിട്ടുള്ള ആ ഒരവസ്ഥ. എന്ന് വെച്ചാൽ സൂര്യനെ ഇവിടെ നമ്മൾ നിശ്ചലമായിട്ട് എടുത്താലാണ് ഇതൊക്കെ മനസ്സിലാകുക. പക്ഷേ നമ്മൾ പിന്നെ കുറച്ചുകൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഗാലക്സി എന്നുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു ചെറിയ നക്ഷത്രം മാത്രമാണ് സൂര്യൻ. ഈ ഗാലക്സിയിലെ എല്ലാ നക്ഷത്രങ്ങളും കൂടി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് വേറൊരു വലിയ ഏതോ ഒരു അവസ്ഥയെ. മനസ്സിലാകണ്ടോ? അപ്പോൾ എങ്ങനെ പറ്റും? അപ്പം നമ്മൾ ഏതാണ് ചലിക്കുന്നത് എന്ന്, ഇപ്പൊ നമ്മൾ നടക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ഈ മുറിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഉലാത്തുകയാണ്. അപ്പൊ മുറിയുടെ ഫ്ലോർ സ്ഥിരമായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഒരു വസ്തു ചലിക്കുന്നു എന്ന് കാണണമെങ്കിൽ അതിന് ആപേക്ഷികത വരുത്താൻ വേണ്ടിയിട്ട് ഒരു നിശ്ചലാവസ്ഥയെ നമ്മൾ ആരോപിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ എന്നർത്ഥം. അപ്പൊ എവിടെയാണ് ഒരു വ്യക്തി ചലിക്കുമ്പോൾ മുറിയും മുറി ചലിക്കാതെ സ്ഥിരമായിട്ട് നിൽക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ഭൂമിയുടെ ഉപരിതലം നമ്മൾ സ്ഥിരമായിട്ട് നിന്നാലേ പറ്റുള്ളൂ. അത് രണ്ട് ട്രെയിനിൽ കയറിയിരിക്കുമ്പോൾ എല്ലാവർക്കും അനുഭവം ഉള്ളതാണെന്നൊക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ട്രെയിനാണോ അടുത്ത് കിടക്കുന്ന ട്രെയിനാണോ സ്റ്റാർട്ടാക്കിയേക്കണേന്ന് അറിയാൻ പറ്റാതെ പോകുന്നു. അപ്പോൾ അതുപോലെ ഏതെങ്കിലും ചലിക്കും. അപ്പോൾ ഇത് രണ്ടിൽ ഏതാണ് ചലിക്കുന്നതെന്ന് നമ്മൾ കൺഫ്യൂഷൻ വരും. അതിനകത്തേക്കാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ അപ്പോൾ ഈ ചലിക്കുന്നത് ആപേക്ഷികമാണ്. എങ്ങനെയാണ് ആപേക്ഷികം? അപ്പോൾ ചലിക്കാതിരിക്കുന്നത് സെന്ററാണ്. ആ സെന്റർ നമുക്ക് അനുഭവത്തിൽ വരുന്ന ഒരു സെന്റർ വേണമെങ്കിൽ നമ്മൾ ആരോപിക്കണം. ആരോപിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു കടലാസ് എടുത്തിട്ട് ഒരു പെൻസിൽ ഇതിനകത്തേക്ക് കുത്തി കയറ്റി വെച്ചുകൊണ്ട് കറക്കാൻ നോക്കിയാൽ ഇത് കറങ്ങും. അപ്പോൾ ഈ പെൻസില് സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് നിൽക്കുന്നത് പോലെ ഇവിടെ ഒരു ബെയറിംഗ് ഇട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കാം. അപ്പൊ ഇതിന് കറങ്ങാൻ പറ്റും. പെൻസിൽ ഇങ്ങനെ കറങ്ങാതെ നിന്നാൽ അതിനെ സെൻട്രലൈസ് ചെയ്തുകൊണ്ട് ഇത് കറങ്ങുകയാണ്. മനസ്സിലാണ്ടോ? അപ്പൊ എന്ത് പറ്റും? ഇതിന്റെ ഈ പെൻസിൽ എന്ന് പറയുന്നത് സെന്ററാണ് എന്ന് പറഞ്ഞാൽ ആ സെന്റർ ഏറ്റവും നമ്മൾ ഈ പെൻസിലിന്റെ സെന്റർ കണക്കാക്കി നമ്മൾ പിടിച്ചിട്ട് പെൻസിൽ കറക്കുകയാണെങ്കിൽ ഇതിന്റെ ആ നല്ല സ്പീഡിൽ കറങ്ങാൻ ഇതൊരു ഡിസ്ക് പോലെയാണ്, ഫാൻ ഡിസ്ക് പോലെ കാണുമെന്ന് പറഞ്ഞ പോലെ ഡിസ്ക് പോലെ കറങ്ങുന്ന ഈ സാധനത്തിന്റെ നിയന്താത എല്ലാം നിയന്ത്രിക്കുന്ന ഏതാണ്? ഈ സെന്റർ. സെന്റർ എന്ന് പറഞ്ഞാൽ അനങ്ങാതെ നിൽക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഷാഫ്റ്റ് ഇല്ലെങ്കിൽ ഇത്രയാണ് ഷാഫ്റ്റ്. ഇപ്പൊ ഇത് ഒരു കടലാസിന്റെ ഷാഫ്റ്റായിട്ട് പറഞ്ഞാൽ ഇത് അനങ്ങാതെ നിൽക്കുന്നതുകൊണ്ടാണ് പെൻസിൽ സെന്റർ എന്ന് പറഞ്ഞത്. പക്ഷെ ഇതിന്റെയോ ഈ പെൻസിലാണ് കറങ്ങണമെങ്കിലോ, അപ്പൊ പെൻസിൽ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ കറങ്ങുകയാണ് പെൻസിൽ. അപ്പോൾ എന്ത് പറ്റും? ഇതിന്റെ സെന്റർ വേറെയാണ്, ചെറുത്. അപ്പോൾ ഇതിന്റെ സെന്റർ കറങ്ങാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? നിശ്ചലമായിട്ട് നിൽക്കണം. നിശ്ചലമായിട്ട് നിൽക്കുന്ന സ്ഥലം ഏതാണ് ഈ പെൻസിലിൽ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആ മധ്യത്തായിട്ട് എങ്ങോട്ട് കറങ്ങുന്നു എന്ന് പറയാൻ അറിയാൻ പാടില്ലാത്ത വിധത്തിൽ സൂക്ഷ്മമാണ് ചെറുതായി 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 വന്നിട്ട് ഇല്ല എന്നുള്ള അവസരം എത്തണം. ഇല്ല എന്നുള്ളൊരവസര ആ അവസ്ഥയ്ക്ക് മാത്രമേ സെന്റർ ആകാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പോൾ ഇല്ല എന്ന് എവിടെ? നമ്മളുടെ അനുഭവത്തിലില്ല. അനുഭവത്തിലില്ലാത്തത് വെച്ചുകൊണ്ട് നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ അങ്ങനെ അനുഭവത്തിലില്ലാത്തത് വെച്ചുകൊണ്ട് ചെയ്യാൻ മേലാത്തത് കൊണ്ടാണ് നമ്മൾ അനുഭവത്തിലേക്ക് കൊണ്ടുവരാൻ എന്ത് ചെയ്യും? നമ്മളൊരല്പം എന്ത് ചെയ്യും? സെന്ററിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കും. അനുഭവം വേണം എന്ന് സെന്ററാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷേ സെന്ററിന് സെന്ററിനെ തന്നെയോ അല്ലെങ്കിൽ ഈ പ്രവർത്തിക്കുന്ന ഭാഗങ്ങൾക്ക് സെന്ററുമായിട്ടോ ഒരു കമ്മ്യൂണിക്കേഷൻ സാധ്യമല്ലാതെ, എന്ന് പറഞ്ഞാൽ അനുഭവം സാധ്യമല്ലാതെ വരുന്നത് കാരണം സെന്ററും ഈ ബാക്കി പ്രവർത്തിക്കുന്ന ഭാഗങ്ങളും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് അദമ്യമായിട്ടുള്ളൊരാഗ്രഹം വരികയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും? സെന്റർ എന്ന് പറയുന്ന ശൂന്യം ഒരല്പം നീങ്ങാൻ ഉദ്ദേശിക്കുന്നു. സെന്റർ അല്പം നീങ്ങുക എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കണം? ഒന്നെങ്കിൽ നമ്മൾ അഡീഷണലായിട്ട് ഇത് സെന്റർ, ഈ പെൻസിലിന്റെ ഈ വണ്ണം അതെടുത്ത് ഇങ്ങനെ ഒരു ഷാഫ്റ്റ് സെന്റർ എന്ന് കണക്കാക്കി ഒരു സാധനം ഇതേ ഒരു വടി വേറൊരെണ്ണം ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇത് കറക്കിയാൽ ഇത് ഇങ്ങനെ ഇത് സെന്ററായിട്ട് ഇതിന്റെ കണ്ടുകൊണ്ട് ഇത് സെന്ററാക്കിയാൽ ഇങ്ങനെ കറക്കാൻ പറ്റും. മനസ്സിലാണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ സെന്റർ മാറണമെങ്കിൽ എന്ത് ചെയ്യണം?
ഒന്നെങ്കിൽ വണ്ണം കൂട്ടണം. ഇതിന്റെ വണ്ണം എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ട് എന്ന് പറയുന്ന പോലെ ഒരു പെൻസിൽ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഇല്ലായ്മയിൽ നിന്ന് കൂടി, അപ്പോഴാണ് പെൻസിൽ എന്നുള്ള വണ്ണമൊക്കെ ഉണ്ടായത്. മനസ്സിലാണ്ടോ? അല്ലെങ്കിലോ മാറുകയാണെങ്കിൽ രണ്ടായിട്ട് പിരിഞ്ഞിട്ട് മാറണം. രണ്ടായിട്ട് പിരിഞ്ഞിട്ട് മാറിയാൽ മാത്രമേ ഉള്ളതായിട്ട് കാണാൻ പറ്റുള്ളൂ. രണ്ടായിട്ട് പിരിഞ്ഞിങ്ങോട്ട് നീങ്ങിയാൽ ഇത്രയും ഭാഗം ഒരു വലിയ സാധനത്തിന്റെ അക്രോസ് എടുത്ത് സെന്ററാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ മുഴുവൻ സ്ഥലത്തുള്ള ഇത്രയും ഭാഗം ഫ്രീ ആയിട്ട് എടുത്താൽ ഒരു ഷാഫ്റ്റ് പോലെ ഇതിനെല്ലായിടത്തേക്കും പോകണം. അത്രയും വണ്ണത്തിലുള്ള ഇതാകും. അതിന്റെ സെന്ററിലേക്ക് മാറി മാറി സെന്റർ പിരിയാന്ന് പറഞ്ഞാൽ അനന്തമായിട്ട് അങ്ങോട്ട് പിരിഞ്ഞാൽ ഒരു ഷാഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അത് എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ടിങ്ങനെ നിർത്തിക്കൊണ്ട് അനന്തമായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. മനസ്സിലാണ്ടോ? അനന്ത സൈഡിലേക്ക്, അനന്ത സൈഡുകളിലേക്ക് ഇങ്ങനെ പിരിഞ്ഞ് ഇത്ര വലിപ്പത്തിൽ പിരിഞ്ഞപ്പോഴാണ് ഇതൊരു സെന്റർ ഷാഫ്റ്റായി മാറിയത്. അപ്പൊ ഇങ്ങനെ റോഡ് പോലെയായി. ആ സാധനം, ഇങ്ങനെയുള്ള സാധനം ഇങ്ങനെ പിരിഞ്ഞു കഴിയുമ്പോൾ ഇതിനെ എന്തെങ്കിലും കോർത്തിട്ട് കറങ്ങാം. പക്ഷെ ഒന്നും കോർക്കാതെയാണ് കറങ്ങണമെങ്കിൽ കറങ്ങണ സാധനം ഭയങ്കര സ്പീഡിൽ കറങ്ങുമ്പോൾ നമ്മൾ എന്താ ചെയ്യണത്? ഈ ഫാൻ കറങ്ങുമ്പോൾ അതിനെ ഒരു ഡിസ്കായിട്ടല്ലേ കാണുള്ളൂ. അപ്പോൾ മൊത്തം ആ ഡിസ്ക് കാണുന്ന എന്താണ്? അതിന്റെ അപ്പുറത്ത് കറങ്ങാത്ത ഒരു സീലിങ്ങും ഒക്കെ ഉള്ളത് കൊണ്ടാണ് ഇത് ആ ഒരു ഡിസ്കായിട്ട് തോന്നുന്നത്. പ്രപഞ്ചം അങ്ങനെയല്ല. പ്രപഞ്ചം മൊത്തമാണ് ഈ സെന്ററിനെ കേന്ദ്രീകരിച്ച് കറങ്ങുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിനെ നമുക്ക് അനുഭവിക്കാൻ പറ്റുകയില്ല. അപ്പൊ വീണ്ടും ഇവിടെ ഒരു മെറ്റീരിയൽ പോലെ നമ്മളിത് ഇത്തിരി വലിപ്പം കൂട്ടി എന്ന് പറഞ്ഞാൽ ആരോപിച്ച് കൊടുത്തു എന്ന് പറഞ്ഞാലും എന്ത് സംഭവിക്കുന്നില്ല? പ്രപഞ്ചത്തെ അനുഭവിക്കാൻ എപ്പോഴും പറ്റുന്നില്ല. അതുകൊണ്ട് എന്തു പറ്റി? ഇതിനെ ഈ ഷാഫ്റ്റിനെ സെന്ററിൽ നിന്ന് അങ്ങോട്ട് ഇത്തിരി മാറ്റണം എന്ന് വിചാരിച്ചു. ഷാഫ്റ്റല്ല, ഇതൊരു ഗോളെന്ന് തന്നെ വിചാരിച്ചോളൂ. അപ്പൊ എന്തു പറ്റും? നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഷാഫ്റ്റ് എന്ന് പറഞ്ഞു രണ്ടായിട്ട് മാറണമെങ്കിൽ എന്താണ്? ഇത് പ്ലസും മൈനസും ആയിട്ട് പിരിയണം. രണ്ട് വശത്തേക്ക് മാറണമെങ്കിൽ ഒന്ന് പ്ലസ് ഒന്ന് മൈനസ് ആയിട്ട്. അപ്പോൾ എന്ത് പറ്റും? ഇത് രണ്ടെണ്ണം കൂടി ഇങ്ങനെ കറങ്ങണതായിട്ടാണ്, ഇങ്ങനെ അങ്ങോട്ട് കറങ്ങണതായിട്ടാണ് കാണുക. എന്ന് പറഞ്ഞാൽ നമ്മൾ ഭൂമി സൂര്യനെ ചുറ്റി കറങ്ങുന്നെങ്കിലും ഭൂമിയിൽ നിൽക്കുന്നയാളിന് സൂര്യൻ കറങ്ങുന്നതായിട്ട് തോന്നുള്ളൂ. സൂര്യനിൽ നിൽക്കുന്നയാളിന്, അല്ലെങ്കിൽ ചന്ദ്രൻ പറ, സൂര്യനിൽ നിൽക്കുന്ന പോട്ടെ, ചന്ദ്രൻ ഭൂമിയെ ചുറ്റി കറങ്ങുന്നു. ഭൂമിയിൽ നിൽക്കുന്നയാളിന് ചന്ദ്രൻ കറങ്ങുന്നതായിട്ടും ചന്ദ്രനിൽ നിൽക്കുന്നയാളിന് ഭൂമി കറങ്ങുന്നതായിട്ട് തോന്നും. അപ്പോൾ ഒരു നെഗറ്റീവും പോസിറ്റീവുമായിട്ട് രണ്ട് യൂണിറ്റായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കറങ്ങുന്ന, അത് തമ്മിൽ തമ്മിൽ അങ്ങോട്ട് ചുറ്റുന്നതായിട്ട് അത് അനുഭവത്തിൽ വരും. അത് എത്ര എണ്ണം വരും? അത് ഈ പറഞ്ഞതുപോലെ വീണ്ടും ഇതിൻ്റെ ഈ മൾട്ടിപ്ലിസിറ്റിയാണ് അവിടെ വരുന്നത്. അങ്ങനെയാണ് പ്രപഞ്ചത്തിൽ സൃഷ്ടി എന്ന് പറയുന്ന ഒരു അവസ്ഥ. ഇങ്ങനെ എന്താണ് ആദ്യം ആരോപിക്കുന്നു, എനിക്കൊരു സ്വല്പം ഒരു കനമുള്ളതായിട്ടൊരു മാസുള്ളതായിട്ട് ആരോപിക്കാൻ എന്ത് ചെയ്യും? ഈ ശൂന്യത എന്ന് പറയുന്നതിനെ നമ്മൾ ഒരല്പം നമ്മൾ വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് അനന്തമായിട്ടുള്ള ശൈലികളിലേക്ക് ഒരല്പം നമ്മൾ ആഗ്രഹം എന്ന് പറഞ്ഞ് നീങ്ങുക. ആ ആഗ്രഹം എന്ന് വെച്ചാൽ ഇത് അനുഭവിക്കണം, എന്താണുള്ളതെന്ന് അനുഭവിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അതാണോ ഇതാണോ അതാണോ ഇതാണോ എന്നൊക്കെ കൺഫ്യൂഷൻ വരും. ആ ആഗ്രഹം ഒരു മാസായിട്ട് മാറുകയാണ് അവിടെ. മാസായിട്ട് മാറിയപ്പോൾ എന്ത് പറ്റും? അത് സെന്ററായിട്ടായിട്ട്. അപ്പോഴാണ് ഫ്രസ്ട്രേഷൻ ഭയങ്കരമായിട്ട് കൂടി, ഫ്രിക്ഷനൊക്കെ വന്നു മാസം വന്നപ്പം. അപ്പൊ എന്ത് പറ്റി? അതിനെ ബാക്കി എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് അറിയാനുള്ള ഇതിലാണ് നെഗറ്റീവും പോസിറ്റീവുമായിട്ട് ഇങ്ങനെ മാറിയത്, പിരിഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ അനുഭവം, അതാണ് ഒരു യൂണിറ്റായിട്ട് മാറിയത്, ഏറ്റവും ചെറിയ യൂണിറ്റ്. അതൊക്കെ എങ്ങനെയാണ്? അത് വളരെ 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 സൂക്ഷ്മതലത്തിലുള്ളത്. അത് ഒരു ജീവിയുടെയും അനുഭവത്തിലുള്ള തലത്തിലല്ല, പക്ഷെ അവിടെ ഉണ്ടായി എന്ന് പറയുന്ന യൂണിറ്റ്. ഈ ജീവികൾ ഒക്കെ എന്താണ്? ഒരു കോമ്പിനേഷൻ യൂണിറ്റുകൾ ആണ്. ജീവികളെല്ലാം കോമ്പിനേഷൻ യൂണിറ്റുകളാണ് അല്ലേ? അംഗങ്ങൾ ചേർന്ന്, പാർട്ടുകൾ ചേർന്നുണ്ടായതാണ്. നമ്മളിപ്പോ കയ്യ് കാല് വിരല് എന്നൊക്കെ പറയുന്ന പാർട്ടുകളല്ലേ, ആ ഓരോന്നെടുത്താലും അതിനും കോടിക്കണക്കിന് പാർട്ടുകളുണ്ട്. അങ്ങനെ അകത്ത് വളരെ പാർട്ടുകൾ ചേർന്ന് ഒരു ചെറിയ പാർട്ടുണ്ടായി, അത് പിന്നെ ചെറിയ പാർട്ടുണ്ടായി, അങ്ങനെയൊക്കെ പല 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 ഘടനാ സമാഹാരങ്ങൾ ചേർന്നിട്ടാണ് ഏറ്റവും ചെറുത് നമുക്ക് കണ്ണിന് പോലും കാണാൻ പാടില്ലാത്ത ആറ്റം വരെ ഉണ്ടാകുന്നത്. അതിനു മുമ്പ് തന്നെ കോടിക്കണക്കിന് വിധത്തിലുള്ള ആ സമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഓരോ ജീവികളുടെ ആ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാകുന്ന വിധത്തിലേക്ക് വരുന്ന സെല്ലുകളിലേക്ക് തന്നെ വരുന്നത്. ആറ്റമൊന്നും വന്നാൽ തന്നെ നമ്മൾ ഇന്ദ്രിയ ഗോചരത്വം ഉണ്ടാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ആദ്യം ഒരു ആഗ്രഹം, ഒരു ബോധം, ആ ബോധം പിന്നെ ബോധകണമാകുന്നു. ആ ബോധകണങ്ങൾ അനന്തമാണപ്പം ഒരു ആനന്ദ. അതിനെപ്പറ്റിയൊക്കെ എൻ്റെ ഒരു the answer എന്ന് പറഞ്ഞൊരു പുസ്തകം ഇതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ള the answer എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. വളരെ APJ Abdul Kalam പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ കൊണ്ട് അഭിപ്രായമൊക്കെ എഴുതിച്ചിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ്. ഇപ്പം അതിൻ്റെ പ്രിന്റ് പോലും കിട്ടാനില്ലാത്ത കണ്ടീഷനായി. എന്നുവെച്ചാൽ ആളുകൾക്ക് വായനാശീലമൊക്കെ അത്രയും, അതും ഇതുപോലെ ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ വായിക്കാൻ ആളുകൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് അത് ഇപ്പം കിട്ടാനുണ്ടോ എന്ന് തന്നെ സംശയം. നെറ്റിൽ തിരക്കിയാൽ ചിലപ്പോൾ കിട്ടുമായിരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അതിനകത്ത് വളരെ എന്താ അദ്ദേഹം വളരെ അപ്രീഷിയേറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ളൊരു പുസ്തകമാണത്. അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട്. പക്ഷെ ഇങ്ങനെ നമ്മളൊരു വെറുതെ ഒരു പ്രഭാഷണം നടത്തുമ്പോൾ നമുക്ക് പറയുന്നതിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഒരു ബോധം ആദ്യമുണ്ട്. ആ ബോധം എങ്ങനെ വന്നു എന്നൊക്കെ അതിനകത്തുണ്ട്. അത് ബോധകണമായി, ആ ബോധകണങ്ങൾ ചേർന്ന് തോട്ട് യൂണിറ്റുകളാകും. തോട്ട് യൂണിറ്റുകൾ ചേർന്ന് ചിന്ത തോട്ടാകും. ആ ചിന്തകൾ പിന്നെ എങ്ങനെയാണ് ഘനീഭൂതമായിട്ട് വന്ന് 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 നമ്മൾ ക്വാസി മെറ്റീരിയലായിട്ട് മാറുന്നതെന്നും, എന്ന് വെച്ചാൽ നമ്മളുടെ ഫോട്ടോൺ പോയിട്ടുള്ള, അപ്പൊ ക്വാസി മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഫോട്ടോണും ന്യൂട്രോണും ഇലക്ട്രോണും ഒക്കെ പറയുന്നത്. മനസ്സിലാണ്ടോ? പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. അതിനകത്ത് ഇലക്ട്രോണിനെ പറയുന്ന വേറൊരു പേരാണ്. ഇലക്ട്രോണിന്റെ അതേ സ്റ്റാറ്റസ് ഉള്ള ഒരു സാധനത്തിൽ പറയുന്നതാണ് ഫോട്ടോൺ. അത് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയണം. പക്ഷെ അത് ഈ ഒരു പ്രഭാഷണത്തിൽ പറയുമ്പോൾ വളരെയധികം ബോറടിയാകും, സാധാരണക്കാർക്ക് കേൾക്കാൻ പറ്റാതെ വരും. അത് സയൻസുമായിട്ട് അത്രയധികം താല്പര്യമുള്ളവരോട് പറഞ്ഞാലേ അതിൻ്റെ കാര്യം ശരിയാവുള്ളൂ. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഒരു ബോധമുണ്ടായി, ആ ബോധത്തിൽ നിന്ന് വളരെ വ്യത്യസ്തതകളുണ്ടായി, അത് തമ്മിൽ ചേരാനുള്ള ശ്രമത്തിൽ അതൊരു കണമായി മാറി, ആ കണ ഒരു കൂടിച്ചേർന്ന് അങ്ങനെ അനന്ത കണങ്ങൾ ഈ ബോധം പിരിഞ്ഞപ്പോഴുണ്ട്. അത് തമ്മിലുള്ള ഒരു പരസ്പര ആകർഷണ വികർഷണങ്ങൾ കൊണ്ടാണ് ഇവിടെ ഉണ്ടാകുന്ന ഈ ദൃശ്യപ്രപഞ്ചം ഉണ്ടായത് എന്ന് മാത്രം നമുക്കിപ്പോ പറഞ്ഞു നിർത്താം എന്ന് വിചാരിച്ചില്ലെങ്കിൽ അധികം വിരസമായി പോകും എന്ന് വിചാരിച്ചുകൊണ്ട് അത് വേണ്ട, നിങ്ങൾക്ക് ഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ലപ്പോൾ നിർത്താം എന്നുള്ള ഒരു തിയറി അനുസരിച്ച് ഇന്ന് ഇവിടെ നിർത്താം വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.